ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് റെസിപ്പീസാണ്. ആദ്യത്തെ ഐറ്റം മുട്ട സിർക്കയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു 1.5 കപ്പ് പച്ചരി 2 മണിക്കൂർ കുതിർത്തതിന് ശേഷം വാർത്തെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം 2 മണിക്കൂർ കുതിർത്ത് വെക്കുക. അതിന് ശേഷം ഒന്ന് വാർത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് അരിക്ക് 3/4 കപ്പ് ചോറ് എന്നുള്ള അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു മുട്ടയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് അരച്ചെടുക്കുക. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല തിക്കായിട്ടുള്ളൊരു മാവാണിത് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലൂസായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ 2 പ്രാവശ്യമായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആകെ ഒരു 3/4 കപ്പിലും കുറച്ചും കൂടെ കൂടുതലായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിന് അരിഞ്ഞ് കിട്ടണം, ഒട്ടും തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല തിക്കായ മാവായതുകൊണ്ട് തന്നെ മിക്സിൻ്റെ ജാറിലൊക്കെ കുറച്ച് മാവുണ്ട്. അത് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് മാവിലേക്ക് മുഴുവനും ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത്രേ പണിയുള്ളൂ, എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഈ സമയം തന്നെ എണ്ണ ചൂടാക്കാൻ വെക്കുക. ഏത് ഓയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തത്. എണ്ണ നന്നായിട്ട് ചൂടാവണം, അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. എന്നാലേ നന്നായിട്ട് ഇതേപോലെ പൊങ്ങി വരുള്ളൂ. അല്ലെങ്കിൽ കുറേ നേരം എണ്ണയൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് എണ്ണ കുടിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണയൊന്നും കുടിക്കില്ല. നെയ്യപ്പൊക്കെ പൊള്ളി വരുന്ന പോലെ നന്നായിട്ട് തന്നെ പൊള്ളി വരും. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നവരെ തിരിച്ച് മറിച്ചിട്ടെടുത്താൽ നമ്മുടെ മുട്ട സുർക്ക റെഡിയാവും. ഇത് ചിക്കൻ കറി, ബീഫ് കറീൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. വെജിറ്റേറിയൻസിനാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ വെജ് കറി കൂട്ടിയും കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കുറേ ആൾക്കാർക്കൊക്കെ റെസിപ്പി അറിഞ്ഞതായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നന്നായിട്ട് തന്നെ പൊങ്ങി വരുന്ന കണ്ടില്ലേ? ചൂട് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. മുഴുവനും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു അളവിൽ ഒരു 14 മുതൽ 15 അപ്പം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് കുക്കായി നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഒരുപാട് എണ്ണ കുടിക്കുമെന്ന് വിചാരിച്ചിട്ട് ആരും ഉണ്ടാക്കി നോക്കാതിരിക്കേണ്ട. നമുക്ക് എണ്ണ ബാക്കിയായത് ഞാൻ കാണിച്ചു തരാം. ഇത്ര നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പികൾ വെള്ളപ്പോളയാണ്. ഇത് കണ്ണൂരുകാരുടെ ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ്. സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള പോള എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കപ്പ് പച്ചരി 2 മണിക്കൂർ കുതിർത്ത് നന്നായിട്ട് കഴുകി വാർത്തെടുത്തതാണ്.
അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരക്കപ്പ് ചോറിട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് ചോറ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്, ഒരു അരക്കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. രണ്ട് റെസിപ്പീസിലും ചോറും അരിയും തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്കൊരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. രാവിലത്തേക്കാണെങ്കിൽ രാത്രി അരച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ മാവ് കറക്റ്റ് പാകത്തിന് പൊങ്ങി കിട്ടും. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്. നന്നായിട്ട് മാവ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളപ്പത്തിൻ്റെ ഒക്കെ മാവിൻ്റെ ഒരു പരുവം തന്നെയാണ് ഇതിനും. കുറച്ചൊന്ന് തിക്നെസ് കുറക്കണം. അതിന് വേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു പിഞ്ച് സോൾട്ടും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ആവിയിൽ വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ ചെറിയ ചെറിയ പ്ലേറ്റിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഉണ്ടാക്കാൻ താല്പര്യം അങ്ങനെ ഉണ്ടാക്കാം. പ്ലേറ്റിൽ ചെറുതായിട്ടൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മാവ് 2 തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്റ്റീമറിൽ വെള്ളം തിളക്കാനായിട്ട് ഈ സമയം തന്നെ വെക്കണം. സ്റ്റീമറിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2-3 മാറ്റി മാറ്റി വെക്കാൻ പാത്രം ഉണ്ടായാൽ പെട്ടെന്ന് കഴിയും. ഒരു 8 മിനിറ്റ് സമയം കഴിഞ്ഞപ്പം എൻ്റേത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റായിട്ട് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. കറി കൂട്ടിയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ നല്ല തേങ്ങാപ്പാലും പഞ്ചസാരയും ഞാലിപ്പൂവും പഴവും ചേർത്തിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കഴിക്കുക. രണ്ടും കണ്ണൂരിൻ്റെ തനതായ വിഭവങ്ങളാണ്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സോഫ്റ്റ്നെസ് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. Thanks for watching.